ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പൊൻകുഴി ശ്രീരാമക്ഷേത്രം കാണാം. പരമ്പരാഗത കേരളീയ വാസ്തുരീതിയിൽ പണികഴിപ്പിച്ച ഈ ക്ഷേത്രം വയനാട്ടിലെ പൊൻകുഴി നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. റോഡിൻ്റെ ഒരു വശത്ത് ശ്രീരാമക്ഷേത്രവും മറുവശത്ത് സീതാദേവിയുടെയും ഹനുമാൻ്റെയും ക്ഷേത്രമാണുള്ളത്. ഗർഭിണിയായിരിക്കുന്ന സീതാദേവിയെ ശ്രീരാമൻ്റെ നിർദ്ദേശപ്രകാരം ലക്ഷ്മണൻ ഈ കാട്ടിൽ കൊണ്ടുവന്ന് ഉപേക്ഷിച്ചു എന്നതാണ് ഐതിഹ്യം. ഇന്നിവിടെ ഒരു കല്യാണമുണ്ട്. അതിൻ്റെ വാദ്യഘോഷാണ് ഈ കാണുന്നത്. ചരിത്രപ്രസിദ്ധമായ പല കാര്യങ്ങൾക്കും ദൃക്സാക്ഷിയായ ഒരു സ്ഥലം കൂടിയാണല്ലോ വയനാട്. സീതാദേവി ഉപേക്ഷിച്ച കാടും ലവകുശന്മാരുടെ ജനനസ്ഥലം വാൽമീകി രാമായണം രചിച്ചതും വയനാട്ടിലെ പുൽപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ ക്ഷേത്രത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. വർഷത്തിലെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇവിടെ പിതൃതർപ്പണം ചെയ്യാൻ പറ്റും. രാവിലെ ആറ് മണി മുതലാണ് പിതൃതർപ്പണം തുടങ്ങുന്നത്. മുത്തങ്ങ പൊൻകുഴി നദിയുടെ തീരത്താണ് ബലിതർപ്പണം നടന്നു വരുന്നത്. ഇവിടുത്തെ വഴിപാട് കൗണ്ടറൊക്കെ നേരത്തെ തന്നെ പ്രവർത്തിച്ചു തുടങ്ങും. സീതാദേവിയുടെ ക്ഷേത്രത്തിന് അഭിമുഖമായാണ് ഹനുമാൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഉപപ്രതിഷ്ഠാ സങ്കല്പത്തിൽ ശ്രീകൃഷ്ണനെ ഗോപാലകൃഷ്ണനായാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കൂടെ അയ്യപ്പസ്വാമിയുടെ പ്രതിഷ്ഠയും കൂടിയുണ്ട്. ക്ഷേത്രത്തിൻ്റെ പുറകുവശത്തുകൂടി ഒഴുകുന്ന പൊൻകുഴി നദിയുടെ തീരത്താണ് ബലിതർപ്പണം നടക്കുന്നത്. ഇതാണ് പൊൻകുഴി നദി. വീതി കുറഞ്ഞൊഴുകുന്ന ഈ പുഴയ്ക്ക് നൂൽപ്പുഴ എന്നൊരു പേര് കൂടിയുണ്ട്. കബനി നദിയുടെ കൈവഴി കൂടിയാണ് ഈ പുഴ. പ്രകൃതിയോട് ഇഴകിച്ചേർന്നിരിക്കുന്ന ഈ ക്ഷേത്രം ഭക്തജനങ്ങളുടെ മനസ്സിന് എന്തെന്നില്ലാത്ത ശാന്തതയും സമാധാനവും തരുന്നു. രാമായണ മാസത്തിൽ ഇവിടെ ഭക്തജനങ്ങളുടെ വരവ് കൂടുതലായിരിക്കും. കർക്കിടക മാസത്തിൽ പിതൃതർപ്പണത്തിനായി ആൾക്കാരുടെ വരവും കൂടുതലാണ്. ആ സമയങ്ങളിൽ ഇവിടെ പോലീസ് പ്രൊട്ടക്ഷനും ഉണ്ടാകാറുണ്ട്. പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്നിരിക്കുന്ന ഈ ക്ഷേത്രം കാണാനും നല്ല ഭംഗിയാണ്. പൊൻകുഴി ശ്രീരാമ സീതാദേവി ക്ഷേത്രം ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം. ശാന്തസുന്ദരമായ ശ്രീരാമ സീതാദേവി ക്ഷേത്രം കാണാനും എന്ത് ഭംഗിയാണെന്നോ. ഇവിടെ വീഡിയോ എടുക്കാനും പരിമിതികളേറെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്രയൊക്കെയേ കാണിക്കാൻ പറ്റുന്നുള്ളൂ. ശ്രീരാമനാൽ ഉപേക്ഷിക്കപ്പെട്ട സീതാദേവിയുടെ കണ്ണിൽ നിന്നും വീണ ഒരു തുള്ളി കണ്ണീരാണ് ഈ കണ്ണീർ പുഴയായി മാറിയത് എന്നും കൂടി ഒരു ഐതിഹ്യമുണ്ട്. എത്ര കൊടിയ വേനലിലും ഈ പുഴയിലെ വെള്ളം ഇതുപോലെ ഇരിക്കും, വറ്റാതെ. അതുകൊണ്ടായിരിക്കാം ഇതിന് കണ്ണീർ തടാകം എന്ന പേരിൽ അറിയപ്പെടുന്നത്.
ശ്രീരാമനാൽ ഉപേക്ഷിക്കപ്പെട്ട സീതാദേവി മനോവിഷമത്താൽ ഈ ആൽത്തറയിൽ ഇരുന്നാണ് കണ്ണീർ വാർത്തത് എന്നും പറയപ്പെടുന്നുണ്ട്. സീതാദേവിയുടെ കണ്ണിൽ നിന്നും വീണ ഒരു തുള്ളി കണ്ണുനീരാണ് ഇവിടെ കണ്ണീർ പുഴയായി മാറിയിരിക്കുന്നത്. അങ്ങനെയും ഒരു ഐതിഹ്യമുണ്ട്. എല്ലാ വർഷവും കുംഭമാസത്തിലെ എട്ട് ഒമ്പത് തീയതികളിലാണ് ഇവിടുത്തെ ഉത്സവം നടക്കുന്നത്. മീനമാസത്തിലെ അത്തം നക്ഷത്രം തൊട്ട് മൂന്ന് നാല് ദിവസം ശ്രീരാമൻ്റെ പ്രതിഷ്ഠാ ദിനം കൂടെ ഇവിടെ നടന്നു വരുന്നുണ്ട്. പൊൻകുഴി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം പ്രധാന നഗരമായ സുൽത്താൻ ബത്തേരിയിൽ നിന്നും ഏകദേശം പതിമൂന്ന് കിലോമീറ്ററും മുത്തങ്ങ വന്യജീവി സങ്കേതത്തിൽ നിന്നും ഏകദേശം നാല് കിലോമീറ്റർ അകലെയുമാണ്. ചരിത്രമുറങ്ങുന്ന ഈ ക്ഷേത്രം ഭക്തജനങ്ങളുടെ മനസ്സിന് എന്തെന്നില്ലാത്ത ആനന്ദവും സന്തോഷവും തരുന്നുണ്ട്. പ്രകൃതി സുന്ദരമായ ക്ഷേത്ര പരിസരവും ക്ഷേത്രവും കാലങ്ങളായി പിതൃതർപ്പണം നടക്കുന്ന പൊൻകുഴി നദിയുടെ തീരവും ഇതുവരെ കാണാത്ത ഭക്തജനങ്ങൾ ഒരിക്കലെങ്കിലും കാണേണ്ടത് തന്നെയാണ്.